നമസ്കാരം. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ ഉയരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. പനിയുമായി തന്നെ ചികിത്സ തേടുന്നവർക്ക് കോവിഡ് ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണമെന്നാണ് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം. പിന്നീട് ലക്ഷണങ്ങളോടെ തന്നെ ആശുപത്രിയിൽ എത്തുന്നവർക്ക് ആന്റിജൻ ടെസ്റ്റ് ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഫലം നെഗറ്റീവ് ആണെങ്കിലും R T P C R കൂടി പരിശോധന നടത്തണമെന്നും പറയുന്നുണ്ട്. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാണ് എന്ന് തന്നെയാണ് കോവിഡ് രോഗികളെ ആശുപത്രിയിൽ പ്രത്യേക വാർഡുകളിൽ പാർപ്പിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പ്രത്യേകമായി തന്നെ പറയുന്നുണ്ട്. ആശുപത്രി സന്ദർശനത്തിന് നിങ്ങൾ പോവുകയാണെങ്കിൽ അമിതമായ ആശുപത്രി സന്ദർശനം ഒഴിവാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത് പോവുകയാണെങ്കിൽ അകലം പാലിച്ച് നിൽക്കുക, പരസ്പരം തൊടാതെയൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി സമ്പർക്കം കുറയ്ക്കുക, മാസ്ക് ധരിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. പുറത്തു പോയിട്ട് വന്നാൽ, പ്രത്യേകിച്ച് ആശുപത്രിയിൽ പോയിട്ട് വന്നാൽ കുളിക്കുക, കൈ കഴുകുക, സാനിറ്റൈസ് ചെയ്യുക എന്നത് പഴയ രീതിയിൽ തന്നെ തുടർന്ന് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി രോഗം പിടിപെടാതെ നമുക്ക് സാധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ചെറിയ തോതിൽ തന്നെ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നതാണ് ആദ്യം ഓർമ്മയിൽ വയ്ക്കേണ്ട കാര്യം. കൂടുതൽ കേസുകൾ വരുന്നത് കോട്ടയത്തും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും അതുപോലെ തന്നെ ആലപ്പുഴയിലും എറണാകുളം ജില്ലകളിലുമാണ് എന്ന് പറയുന്നു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ ജെ എൻ വകഭേദമായ എൽ എഫ് സെവൻ ആണ് കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വകഭേദത്തിന് തന്നെ തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി ഉള്ളതിനാൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. കോവിഡിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മാർഗം മാസ്ക് ധരിക്കുന്നത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് കൈകൾ സോപ്പിട്ട് ഉപയോഗിച്ച് കഴുകുന്നതുൾപ്പെടെ സാനിറ്റൈസർ ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും വൈറസ് ബാധ ഒഴിവാക്കാൻ സഹായിക്കും. കോവിഡ് എന്നല്ല, എന്ത് തരം വൈറസ് ആയാലും ഇതുവഴിയൊക്കെ തന്നെ വൃത്തിയായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാക്കാൻ സാധിക്കുമെന്ന് വേണം പറയാൻ. കോവിഡ് ബാധിച്ചാൽ ഗുരുതരമാകാനുള്ള സാധ്യതയുള്ള വിഭാഗക്കാർ ഏറെ ശ്രദ്ധിക്കണമെന്ന് പറയാം. അതായത് പ്രായമായവർ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി തന്നെ പറയുന്നുണ്ട്. ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ മാസ്ക് ധരിച്ചു തന്നെ നടക്കണം. ഏതെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആരോഗ്യ വകുപ്പിനെ അറിയിക്കാൻ ഒരിക്കലും മടിക്കരുത്. ആർക്കെങ്കിലും കോവിഡ് കണ്ടെത്തി കഴിഞ്ഞാൽ പ്രോട്ടോകോൾ പ്രകാരം ചികിത്സ ഉറപ്പാക്കണമെന്നും ആരോഗ്യ വകുപ്പ് തന്നെ വ്യക്തമാക്കുകയും അവർ അപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് പറയാം. സംസ്ഥാനത്തെ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രായമായവരും രോഗമുള്ളവരും പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണമെന്ന ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം കൂടിയുണ്ടെന്ന് പറയുന്നു. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നവരും അതുപോലെ പൊതുഗതാഗതം ഉപയോഗിക്കുന്നവരും മാസ്ക് ധരിക്കണമെന്നും ആരോഗ്യ വകുപ്പ് തന്നെ നിർദ്ദേശം നൽകി ആശുപത്രികളിൽ തന്നെ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട് എന്ന് പറയാം. സംസ്ഥാനത്തെ അഞ്ഞൂറ്റി പത്തൊമ്പത് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. രാജ്യത്ത് നിലവിൽ ഏറ്റവും അധികം കോവിഡ് ബാധിതരുള്ളതും കേരളത്തിൽ തന്നെയാണ് എന്ന് പറയാം. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലൊക്കെ രോഗബാധിതരുടെ എണ്ണം കൂടുതലായതുകൊണ്ട് ഇവിടെ കൂടുതൽ മാർഗ മാർഗനിർദ്ദേശങ്ങൾ നോക്കണമെന്നും ആശുപത്രികളെല്ലാം തന്നെ ഇനിയിപ്പോൾ ആന്റിജൻ ടെസ്റ്റ് തുടങ്ങുമെന്നും അറിയിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് രണ്ട് കോവിഡ് മരണങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് രണ്ട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തത് എന്ന് വേണം പറയാൻ. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം ആയിരം കടന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. കേരളം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അധികം കോവിഡ് ബാധിതരുള്ളത് മഹാരാഷ്ട്രയിലാണ് എന്നും പറയുന്നു. ഇരുന്നൂറ്റി എൺപത് പേരാണ് ഇവിടെ ചികിത്സയിലുള്ളതെന്നും കൂടി ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഡൽഹിയിൽ നൂറ്റിനാല് പേരും ഗുജറാത്തിൽ എൺപത്തിമൂന്ന് പേരും തമിഴ്നാട്ടിൽ അറുപത്തിയൊൻപത് പേരും കർണാടകയിൽ നാൽപ്പത്തി എന്നിടങ്ങളിലാണ് കോവിഡ് കേസുകൾ ഉയർന്നതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തന്നെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നത്. സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇപ്പോൾ ഇല്ല എന്നാണ് സംസ്ഥാനത്ത് ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് പറയുന്നത്. എന്നാലും ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും കോവിഡ് ചികിത്സയ്ക്കുള്ള സജ്ജീകരണം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ലാബുകളിൽ ഉൾപ്പെടെയുള്ള R T P C R പരിശോധനാ സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ വ്യാപകമായ പരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ട കാര്യമില്ല എന്നുകൂടി ഇതിന്റെ പിന്നാലെ അറിയിച്ചിട്ടുണ്ടെന്ന് പറയാം. നിലവിൽ അഞ്ഞൂറ്റി പത്തൊമ്പത് കേസുകളാണ് ഉള്ളത്. കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കൂടുതൽ കേസുകൾ അറിയുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആഗോളതലത്തിൽ തന്നെ കോവിഡ് കേസുകൾ വർധനവ് കണ്ടപ്പോൾ തന്നെ സംസ്ഥാനത്തെ തലത്തിൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ ഏകോപിപ്പിച്ചു തന്നെ തുടങ്ങിയെന്നും മന്ത്രി പറയുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചു എന്നും പറയുന്നു. സംസ്ഥാനത്തെ കോവിഡ് ടെസ്റ്റ് നിർബന്ധമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോവിഡ് ലക്ഷണത്തോടെ ആശുപത്രിയിൽ എത്തുന്നവർ അല്ലെങ്കിൽ ചികിത്സ തേടുന്നവർക്കൊക്കെ തന്നെയും ടെസ്റ്റ് നിർബന്ധമാക്കുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആന്റിജൻ പരിശോധനയാണ് ആദ്യം നിർബന്ധമാക്കുന്നത്.